എന്താ ആലോചിക്കണം?
കോട്ട് സെറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിയും സ്റ്റിച്ച് ചെയ്തിട്ടായിട്ടുണ്ട്. അപ്പോൾ ഏതാ വീഡിയോ എടുക്കേണ്ടതെന്നുള്ള ആലോചനയില്ല.
co-rd set ചെയ്യുക നമുക്ക്. ആ, നാളേക്ക് അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയും പോട്ടെ.
ഓക്കെ, അപ്പോൾ കോട്ട് സെറ്റ് കുറച്ചായില്ലേ നമ്മൾ ചെയ്തിട്ട്.
അതെ, നല്ല കളക്ഷൻസ് ആണല്ലോ, അത്യാവശ്യം ഉണ്ട് അല്ലേ?
അപ്പോൾ സൂപ്പറായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഉം.
മൂന്ന് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ അത്യാവശ്യം ക്വാണ്ടിറ്റി Available ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. റയോൺ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നമ്മുടെ ത്രീ നയൻറ്റിൻ്റെ കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഒരു പ്രിൻറ്റിലാണ് വന്നിട്ട് മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ക്വാണ്ടിറ്റി Available ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രിൻറ്റിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പീസ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ നമ്മൾ മുന്നേ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് അന്ന് ആവശ്യമുള്ളവർ അതിന് വന്നോളൂ കേട്ടോ. നല്ല പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും rate three ninety plus shipping charge ആണ്. ഡബിൾ എക്സ് എൽ ലേബിളാണ്. എക്സ് എൽ ഡബിൾ എക്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിലും സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകും. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള പാറ്റേൺ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അങ്ങനത്തെ ഒരു പാറ്റേൺ. കാരണം ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. വി നെക്കാണ്, ത്രീ ഫോർത്തോളം സ്ലീവ് വന്നിട്ടുണ്ട്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാസോ ബോട്ടം ആണ്, വിത്ത് പോക്കറ്റോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതുണ്ടല്ലേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. സെയിം ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. Three ninety plus shipping charge ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡിൽ പോലത്തെ ഒരു ഷെയ്ഡ്, ഗ്രേ അല്ല, ഒരു ചോ ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിൽ പറ്റിയ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ട്. മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേണിൽ. ഞാൻ പറഞ്ഞത് നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള ഈ ഒരു പ്രിൻറ്റിൽ ഈ ഒരു കളർ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡാണ്. ലിമിറ്റഡ് പീസ് മാത്രമേ Available ആയിട്ടുള്ളതും Available ആയിട്ടുള്ളൂ. അതുപോലെ വി നെക്ക് തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ്. പ്ലാസോ ബോട്ടം വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഡിമാൻഡിങ് പ്രൊഡക്റ്റുകളാവുമ്പോൾ എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും നമ്മൾക്ക് അതിനനുസരിച്ച് നമ്മൾക്ക് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. സോ വേഗത്തിൽ തന്നെ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അപ്ഡേഷൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.